നമ്മുടെ സൈനികക്ഷേമ വകുപ്പിൽ ഇതുവരെ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു നിയമനം ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപതിലിറക്കിയ ഓർഡറാണ്. അത് സബ്ജക്റ്റ് കമ്മിറ്റി, അതുപോലെ പ്രതിപക്ഷ നേതാക്കളും ഭരണപക്ഷ നേതാ എം എൽ എമാരും എല്ലാം ഉള്ള സബ്ജക്റ്റ് കമ്മിറ്റി പാസ്സാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഇതിപ്പോഴും സൈനികക്ഷേമ വകുപ്പ്, നാളെ ഇപ്പോൾ എല്ലാ വകുപ്പുകളിലും ഇത്തരം കടന്നുകയറ്റങ്ങൾ ഉണ്ടാകാം. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇവിടെ സൈനികക്ഷേമ വകുപ്പിൽ ഡയറക്ടർ തസ്തികയും അതുപോലെ പതിനാല് ജില്ലാ ഓഫീസർമാർ, അതായത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ തസ്തികയാണുള്ളത്. ഇതുവരെയും പി എസ് സി നിയമനം കിട്ടുന്നവർക്ക് പ്രൊമോഷനായിട്ടും അതുപോലെ തന്നെ ഓഫീസർ കേഡറിലുള്ളവർക്ക് ഡയറക്റ്റ് പി എസ് സി മുഖേനയും ഒന്ന് പോയിൻറ്റ് ഒന്ന് എന്നുള്ള വൺ is to one എന്നുള്ള അനുപാതത്തിലായിരുന്നു നിയമനങ്ങൾ. എന്നാൽ ഇപ്പം ഈ സ്പെഷ്യൽ ഓർഡർ പ്രകാരം വരാൻ പോകുന്നത് സേനയിൽ നിന്ന് അമ്പത്തിയേഴ് വയസ്സ് അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷനാകുന്ന ഓഫീസർമാർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ പുനർനിയമനത്തിന് ആവശ്യമില്ല. കാരണം അവർ പൂർണ്ണ സർവീസ് ചെയ്തു വരുന്നവരാണ്. അവർക്ക് നേരിട്ട് നിയമനം അഞ്ച് കൊല്ലത്തേക്ക് കോൺട്രാക്ട് നിയമനം ക്ലാസ് വൺ ഗസറ്റഡ് ഓഫീസർ തസ്തികയിലേക്ക് കൊടുക്കാൻ ഗവൺമെൻറ് ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. അത് ഏറ്റവും വിചിത്രമായത്, വിരോധാഭാസം എന്ന് പറയാൻ പറ്റില്ല, ലോകത്ത് എവിടെയില്ലാത്ത ഏഴാമത്തെ അത്ഭുതം എട്ടാമത്തെ അത്ഭുതമാണ്. അങ്ങനെയുള്ള അപേക്ഷകരില്ലെങ്കിൽ അവരുടെ ഭാര്യമാർക്കോ അവരുടെ ആശ്രിതർക്കോ മക്കൾക്കോ ഒരു പരീക്ഷയും കടന്നു വരാതെ, ഒരു യോഗ്യതയും മാനദണ്ഡമാക്കാതെ അവരുടെ മക്കളാണ് അല്ലെ അവരുടെ ഭാര്യയാണ് എന്നുള്ള ഒറ്റ യോഗ്യതേൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ് വൺ ഗസറ്റഡ് പോസ്റ്റ് പോസ്റ്റിലേക്ക് കേരള ഗവൺമെൻറ് നേരിട്ടുള്ള നിയമനം ഇതുവരെ എവിടെയും കേൾക്കാത്തതാണ്. നിങ്ങൾക്ക് അതിൽ ഞാൻ പറഞ്ഞുതരാം. The qualification prescribed in the guidelines for the post of director include ex-serviceman retired discharged from the Indian Armed Forces of the rank of brigadier. രണ്ടാമത്തെ പേജിൽ, മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് എട്ടാമത്തെ ലൈന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ for the rank of brigadier or equivalent or widows oblique dependents of such ex servicemen enrolled with placement agency of the Armed Forces Service. അതായത് ആർംഡ് ഫോഴ്സസ് സർവീസിൻ്റെ പ്ലേസ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓഫീസർമാർ പെൻഷനാകുമ്പോൾ അവർക്ക് റീ സെറ്റിൽമെൻറ്റിന് വേണ്ടി അവിടെ പേര് കൊടുക്കണം. അവിടെ കൊടുത്ത ഏതൊരു ഭാര്യ ഏതൊരു ഓഫീസറുടെ ഭാര്യക്കും സുന്ദരമായിട്ട് ഒരു പരീക്ഷയില്ലാതെ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ഇല്ലാതെ ക്ലാസ് വൺ ഗസറ്റഡ് ഡയറക്ടർ ഒരു വകുപ്പിൻ്റെ ഡയറക്ടർ തസ്തികയിലേക്ക് സുന്ദരമായി കടന്നു വരാം. അത് മക്കൾക്ക് ഇത് ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ആയാലും ശരി സംസ്ഥാന ഗവൺമെൻറ് ആയാലും അവർക്ക് ഇഷ്ടമുള്ള കൂട്ടരെ തിരികെ കയറ്റാൻ ഉണ്ടാക്കിയൊരു പുതിയ നിയമമാണിത്. അതിന് പല കാരണങ്ങൾ അവർ പറയാം. പക്ഷേ ആ കാരണങ്ങളൊന്നും പ്രസക്തമല്ല എന്ന് ഈ കാല സൈനികക്ഷേമ വകുപ്പ് ഉണ്ടായത് മുതൽ ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്. ഞാനും ഒരു മുൻ ജില്ലാ സൈനികക്ഷേമ ഓഫീസറായിരുന്നു. എനിക്കും അറിയാം ആ കാരണങ്ങളൊന്നും ശാശ്വത നിയമത്തിന് മുമ്പിൽ നിലനിൽക്കുന്നതല്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഗവൺമെൻറ്റോട് ഇത്തരം ജീവനക്കാരെ, പ്രത്യേകിച്ച് മുൻ സൈനികർ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ പെൻഷനാകുന്നവരാണ്. അവർക്കാണ് പുനർനിയമനം ആവശ്യം. അല്ലാതെ അറുപത് വയസ്സ് പെൻഷനാകുന്ന കൂട്ടർക്ക് പിന്നെ ഒരു അഞ്ച് കൊല്ലത്തേക്കല്ല. അതായത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പെൻഷൻ വാങ്ങുന്നവർക്ക് പിന്നെ ഒരു പുനർനിയമനം വേണമോ? പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ചായിരം വരെ പെൻഷൻ വാങ്ങുന്ന, ഇരുപതിനായിരം പെൻഷൻ വാങ്ങുന്നവർക്ക് പുനർനിയമനം കൊടുക്കണോ ഗവൺമെൻറ് എന്നുള്ളത് നിങ്ങൾ പത്രമീഡിയയും എല്ലാവരും കൂടി ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമ മീഡിയകളൊന്നും ഞങ്ങൾക്ക് അവരോടും അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ഇതൊരു വിഷയം ഇന്ന് നിങ്ങളെക്കളും ഒരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ പിറകിലോട്ട് വന്ന് അതിൻ്റെ ആ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും. മാറിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾക്ക് എന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ ദ്രോഹമായ തൊഴിൽ ജീവനക്കാർക്ക് ദ്രോഹകരമായ തീരുമാനങ്ങൾ മാത്രമേ കറയിച്ച് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കണമെന്നുള്ള.